അനീഷിന്റെ കള്ളങ്ങൾ പൊളിച്ചടുക്കി അഞ്ജന. അപ്പം നമ്മൾ ബിഗ് ബോസിൽ ഓരോ കണ്ടസ്റ്റൻ്റ് എവിക്റ്റായ ശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്നത് അഞ്ജനയുടെ ഇൻ്റർവ്യൂ ആണ്. linecut വിത്ത് അഞ്ജന എന്നുള്ള പ്രോഗ്രാം, അത് ഒരു ഇൻ്റർവ്യൂ, അത് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരെയും ഇപ്പം ആർ ജെ ബിൻസി ആണെങ്കിലും ഒട്ടുമിക്ക മത്സരാർത്ഥികളെയും അഞ്ജന ചോദ്യം ചോദിച്ച് ഉത്തരം മുട്ടിക്കാറുണ്ട്. അപ്പോൾ അതിൽ അഞ്ജനയോട് കട്ടയ്ക്ക് കട്ടയ്ക്ക് അല്ലെങ്കിൽ അഞ്ജനയേക്കാൾ ഓവർകം ചെയ്തൊരു ഒരു ഒരു മേൽക്കൈ നേടിയ ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് എനിക്ക് തോന്നി പേഴ്സണലി തോന്നിയിട്ടുള്ളത് അഭിലാഷാണ്. അഭിലാഷ് നല്ല കട്ടയ്ക്ക് അഞ്ജനയോട് സംസാരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഫിനാലെ കഴിഞ്ഞപ്പോഴും നമ്മൾ ഓരോരുത്തരും നോക്കി നിന്നത് ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെയും ഈ ഒരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ അനുമോളുടെയൊക്കെ ഇൻ്റർവ്യൂ നേരത്തെ കഴിഞ്ഞു. അപ്പോൾ അനീഷിൻ്റെ അക്ബറിൻ്റെ ഇൻ്റർവ്യൂ ആണ് വരാനുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ അങ്ങനെ അനീഷിൻ്റെ ഇൻ്റർവ്യൂ വന്നു. പക്ഷേ എന്താ പറയുക, പ്രതീക്ഷയ്ക്ക് വിപരീതം, ഏത് അനീഷ് ഫാൻസിൻ്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇൻ്റർവ്യൂ വന്നിട്ടുള്ളതെന്ന് തന്നെ പറയാം. കാരണം അനീഷിനെ ഒരു അനീഷിൻ്റെ കള്ളങ്ങളൊക്കെ പൊളിച്ചെടുക്കുന്ന രീതിയിലാണ് അഞ്ജന ആ ഇൻ്റർവ്യൂ നടത്തിയിട്ടുള്ളത്. ഒന്നാമത് അനീഷ് ഒരു നല്ല ഗെയിമറാണ്, അതിനൊരു തർക്കവുമില്ല. പക്ഷേ പുള്ളി ഒരു ഫേക്ക് പേഴ്സൺ ആണെന്നുള്ളത് അത് എക്സ്പോസ് ആക്കാൻ അഞ്ജന ശ്രമിച്ചു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഫസ്റ്റ് തൊട്ട് ഫസ്റ്റ് തുടങ്ങുന്നത് തന്നെ ഒരു ഈ ഓവർ വിനയം എന്നുള്ളത് പിടിച്ചുകൊണ്ടാണ് അഞ്ജന തുടങ്ങുന്നത്, അനീഷിൻ്റെ ഓവർ വിനയം. അപ്പോൾ അതിൽ തന്നെ എന്താ പറയുക, പുള്ളിയുടെ ഈ വിനയം എന്ന് പറയുന്ന ഈ ഓവർ വിനയം തന്നെ ഒരു എന്താ പറയുക, ഒരു കള്ളമാണെന്ന് പറഞ്ഞു വെക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ അനീഷിനെ ഇൻ്റർവ്യൂ ചെയ്ത് സെലക്ട് ചെയ്തൊരു വ്യക്തിയാണ് അഞ്ജന. അപ്പോൾ ഹൗസിനകത്ത് പി ആറുമായി ബന്ധപ്പെട്ട വിവാദം വന്ന സമയത്ത് അനീഷ് പറഞ്ഞൊരു കള്ളമാണ്, എന്നെ മൂന്ന് ദിവസം മുമ്പ് മാത്രമാണ് ഇവിടെ ബിഗ് ബോസിലോട്ട് വിളിച്ചത്, അതുകൊണ്ട് തന്നെ എനിക്ക് പി ആർ കൊടുക്കാനൊന്നും സമയം കിട്ടിയില്ല. അങ്ങനെ പറഞ്ഞിട്ടാണ് പുള്ളി എല്ലാവരുടെയും എല്ലാവരെയും ഒന്ന് പറ്റിച്ചത്. കാരണം മൂന്ന് ദിവസം മുമ്പ് മാത്രമാണ് വിളിച്ചത്. അപ്പോൾ പിന്നെ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണമായിരുന്നു, മൈജീൻ്റെ ഷൂട്ടുണ്ടായിരുന്നു, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന് ചെക്കപ്പൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് പി ആർ പോയിട്ടൊന്നും എന്താ പറയുക ഒന്നും കൊടുക്കാനുള്ള സമയം കിട്ടിയില്ല എന്നുള്ളത് ഹൗസ് മേറ്റ്സിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞൊരു കള്ളമായിരുന്നു. അനീഷ് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല പിന്നീട് മോഹൻലാൽ വരുമ്പോൾ ഇതൊക്കെ പൊളിച്ചെടുക്കൂ എന്നുള്ളത്. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ അനീഷിൻ അനീഷിൻ്റെ എല്ലാ പ്രതീക്ഷയും തെറ്റിക്കൊണ്ട് ലാലേട്ടൻ വീക്കെൻഡിൽ വന്ന് പറയുന്നത്. കാരണം ഇവരുടെയും കൂടി ഒരു ക്രെഡിബിലിറ്റി പ്രശ്നമാണല്ലോ അത്. കാരണം ബാക്കി എല്ലാവരെയും ഒരു മാസം മുമ്പൊക്കെ വിളിച്ചിട്ട് അനീഷിനെ മാത്രം മൂന്ന് ദിവസം മുമ്പ് അറിയിപ്പ് കൊടുത്തു എന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അഞ്ജന തന്നെ ഇൻ്റർവ്യൂവിൽ അതിപ്പം ചോദിച്ച് അനീഷിനെ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. അനീഷ് എല്ലാം പിന്നെ ഇതിനകത്ത് ഇന്നസെൻ്റൊക്കെ പറഞ്ഞ പോലെ ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞ് പിടിച്ചേക്കാൻ ശ്രമിക്കുകയാണ്.
പക്ഷേ അഞ്ജന അതിനിട്ടൊരു കൊട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസിൽ വെറും മൂന്ന് മാസം കൊണ്ട് ഇതൊക്കെ മറന്നു പോവോ, ആദ്യമായിട്ട് എൻട്രി ചെയ്ത മത്സരാർത്ഥി അനീഷ എന്നുള്ള കാര്യവും മറന്നു പോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അനീഷ് അവിടെ നല്ല നൈസായിട്ട് പ്രേക്ഷകരെ ആണെങ്കിലും കണ്ടസ്റ്റൻറ്റിനെ ആണെങ്കിലും അവിടെ നൈസായിട്ട് പറ്റി മണ്ടന്മാരാക്കായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ പിന്നെ സ്ത്രീവിരുദ്ധൻ എന്നുള്ള ടാഗിലാണ് അനീഷിനെ ബിഗ് ബോസ് ഹൗസിലോട്ട് കയറ്റിവിട്ടത്. അപ്പോൾ ആ ഒരു ടാഗ് കയറ്റിവിട്ട അയാൾ ഹൗസിനകത്ത് ഒരുവിധം അങ്ങനെ മോശപ്പെട്ട കാര്യങ്ങളൊന്നും സ്ത്രീകളോട് പെരുമാറിയിട്ടോ അങ്ങനെയൊന്നും ഇല്ല. ലാസ്റ്റ് അനുമോളെ പ്രപ്പോസും കൂടി ചെയ്ത സമയത്ത് കുറേ കമൻസ് ഉണ്ടായിരുന്നു, ഇയാൾ എങ്ങനെ സ്ത്രീവിരുദ്ധെന്ന് പറഞ്ഞ് കയറ്റി വിട്ടത് ഈ ലാലേട്ടൻ വെറുതെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് ഇട്ടതാണോ എന്നുള്ളൊരു സംശയം പോലും ആൾക്കാർക്കുണ്ടായിരുന്നു, സ്ത്രീവിരുദ്ധം എന്നുള്ളൊരു ടാഗ്, അല്ലാതെ അയാൾ അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പലരും പറഞ്ഞ് കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയും അഞ്ജന അത് ചോദ്യം ചെയ്യുകയാണ്. കാരണം സ്ത്രീകൾക്ക് ആറുമാസം മെറ്റേണിറ്റി ലീവ് കൊടുത്തതിനെ ചോദ്യം ചെയ്യുന്നയാളാണ് അനീഷ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ തന്നെ എല്ലാം പൊളിഞ്ഞു. കാരണം എന്ന് വെച്ചാൽ സ്ത്രീകൾ പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു ആറുമാസം ലീവ് കിട്ടുന്നത് അത് തന്നെ എന്താ പറയുക, സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ലല്ലോ, ആ പ്രസവിച്ച് കിടക്കുന്ന ആ ഒരു മദറിന് വേണ്ടി മാത്രമല്ലല്ലോ ആ ലീവ്, അതാ കുഞ്ഞിനും കൂടിയുള്ളതാണ്. അപ്പോൾ അതിനും ഒരു എന്താ പറയുക, ജനിച്ച് കുറച്ച് ദിവസം ആകുമ്പോഴത്തേനും ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ഇതെന്തായിരിക്കും? അപ്പോൾ അത് സ്ത്രീകൾക്ക് കിട്ടുന്ന പ്രിവിലേജ് ആണെന്ന് വാദിച്ച് അത് ശരിയല്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ശരിക്കും പറഞ്ഞാൽ അനീഷ് എന്നുള്ളത് വ്യക്തമായി. അതുപോലെ തന്നെ പലപ്പോഴും ഇതിനകത്ത് ശ്രദ്ധിക്കുക, അനീഷിനോട് ചോദിച്ചു സ്ത്രീവിരുദ്ധനായ നിങ്ങളെങ്ങനെയാണ് അനുവിനെ പ്രപ്പോസ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ഒന്നിച്ച് ഒരു സ്ഥലത്ത് കിടക്കുന്ന കാണുന്ന, അങ്ങനെ പെട്ടെന്ന് കണ്ട് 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 കണ്ടെന്നുള്ള രീതിയിൽ, കണ്ട് കണ്ടെന്ന് വെച്ചാൽ ഒരു മോശം രീതിയിലല്ല, ഇടപഴകുന്നതൊക്കെ കാണുന്നതുള്ളൂ. പക്ഷേ ഈ ഒരു പറയുന്നത് ഒരു പറയുന്ന ഒരു രീതി ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം മോഹൻലാലാണെങ്കിലും അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് അന്ന് അനുവായിട്ട് എങ്ങനെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് ഇഷ്ടം തോന്നിയെന്നൊക്കെ പറയുമ്പം ഈ അനീഷ് പറഞ്ഞ ഡയലോഗ് ഒരു ഡയലോഗാണ്, എന്താ ഞാനും അനുവും എന്താ പറയുക അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്നതെന്നോ അങ്ങനെ ഒരു വെച്ചാൽ അപ്പുറത്തെ കട്ടിലും ഇപ്പുറത്തെ കട്ടിലുമായിട്ട് കിടക്കുന്നതെന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ പറയുന്ന രീതി ശരിയാകത്തില്ല. ഇവിടെയും ഇപ്പം അങ്ങനെ തന്നെ, അഞ്ജനയുടെ അടുത്തും അങ്ങനെ തന്നെ. ഞാൻ ആദ്യമായിട്ടാണ് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം കൂടി ഒരു സ്ഥലത്ത് കിടക്കുന്ന കാണുന്നതെന്നോ അങ്ങനെ ഒരു ഡയലോഗാണ് പറയുന്നത്. അങ്ങനെയാണ് എൻ്റെ അങ്ങനെ കണ്ടു കണ്ട് എൻ്റെ മനസ്സ് മാറിയെന്നോ അങ്ങനെ എന്തോ ഒരു ഡയലോഗാണ് പറയുന്നത്. പക്ഷെ പറയാൻ അപ്പോൾ അതിനകത്ത് അഞ്ജന പറഞ്ഞിട്ടുണ്ട് ആദ്യമായിട്ടാണ് സ്ത്രീകളുമായിട്ട് ഇടപഴക ഫ്രണ്ട്സ് ഉണ്ടാകുന്നതെന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല രീതിയിൽ, അതായത് അനീഷ് ശരിക്കും ഒരു ഫേക്ക് പേഴ്സൺ ആണ് എന്ന് പിന്നെ കുറേയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാനവാസ് ഹൗസിനകത്തുള്ള സമയത്ത് തന്നെ അനീഷിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇറങ്ങി കഴിയുമ്പം ഫസ്റ്റ് ആരെ വിളിക്കും?
അപ്പോൾ അനിയനെ വിളിക്കും, അനിയനോട് ചോദിക്കുക, എനിക്ക് എന്തെങ്കിലും നെഗറ്റീവ് നാട്ടുകാർ എനിക്ക് എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അനീഷ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മോൺ ടാസ്കിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഷാനവാസ് കുത്തി കുത്തി ചോദിച്ചിട്ട് അനീഷ് അനങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ അനീഷ് ഫേക്കാന്നറിയുന്ന ഒരേ ഒരാൾ ഷാനവാസാണെന്ന് എനിക്ക് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അനീഷ് കട്ട ഫേക്കാണെന്നുള്ളത് ഷാനവാസിന് കറക്റ്റ് അറിയാം. അതേപോലെ തന്നെ അറിയുന്ന ഒരാളാണ് അഞ്ജന എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ. അപ്പോൾ അനീഷിനെ ഇങ്ങനെ പൊളിച്ചെടുക്കുന്ന, അനീഷിനെ അവിടെ ഇങ്ങനെ പെരുമാറുന്നതൊക്കെ കണ്ടപ്പോൾ അനീഷ് ഫാൻസിന് ശരിക്കും പറഞ്ഞാൽ ദഹിച്ചിട്ടില്ല. ഇയാളോട് ഇങ്ങനെ പെരുമാറുന്നു, പിന്നെ അനുവിൻ്റെ അടുത്ത് പല കാര്യങ്ങളും ചോദിച്ചിട്ടില്ല, ആര്യൻ്റെ ജിസലിൻ്റെയും കാര്യം ചോദിച്ചിട്ടില്ല, അങ്ങനെ അങ്ങനെ പല കോൺട്രവേഴ്സീസ് ഒന്നും ചോദിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് ഫാൻസ് അസ്വസ്ഥരാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ അനുവിൻ്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ആര്യൻ്റെ ജിസലിൻ്റെയും കാര്യമൊന്നുമല്ല, അതൊക്കെ അതൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ ഏഷ്യാനെറ്റ് തന്നെ നാറുന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കത് ചോദിക്കാത്തത്. പക്ഷേ എനിക്ക് എനിക്ക് പേഴ്സണലി അഞ്ജന അനുവിൻ്റെ അടുത്ത് ചോദിക്കണമെന്ന് വിചാരിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ, കുക്കിംഗ് അറിയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് കുക്ക് ചെയ്തിട്ട്, ഇപ്പം നമ്മളൊരു എം ജി ശ്രീകുമാറിൻ്റെ ഒരു ഷോയിൽ കണ്ടു അനുവിന് കുക്കിംഗ് അറിയാമെന്നൊക്കെ പറയുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് അഞ്ജന ചോദിച്ചില്ല. അതിനെക്കുറിച്ചൊരു ജസ്റ്റ് അനു പിന്നെ എനിക്കൊന്നും പാചകം ചെയ്യാൻ അറിയില്ല, പക്ഷേ ഞാൻ അവിടെ ചെന്നിട്ട് ഇത്രയും പേർക്ക് കുക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞായിരുന്നു അഞ്ജനയോട്. പക്ഷേ അഞ്ജന തിരിച്ച് ഇങ്ങനെ ഒരു ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ എന്നുള്ളത് രീതിയിൽ ഒരു ചോദ്യം തിരിച്ച് ചോദിച്ചിട്ടില്ല. അപ്പോൾ അത് ചോദിച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയൊക്കെ ചോദിക്കേണ്ടത് തന്നെയാണ് ചോദിച്ചത്. കറക്റ്റ്. പിന്നെ അനുവിൻ്റെ പി ആർ ആണല്ലോ മുഖ്യമായിട്ട് അനുവിനൊരു വിവാദം വന്നത് മെയിനായിട്ട് പി ആർ ആണല്ലോ. അപ്പോൾ ഒരു നാൽപ്പത് മിനിറ്റുള്ള ഇൻ്റർവ്യൂവിൽ ഇരുപത് മിനിറ്റോളം ഈ പി ആറിനെ കുറിച്ച് തന്നെയാണ് അനുവിൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അനുവിനോട് ചോദിക്കേണ്ടതൊക്കെ ചോദിച്ചു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.